അമ്പലപുരത്തെ അക്ഷരമുത്തശ്ശി ദേശവിദ്യാലയം യു പി സ്കൂളിൽ ഉത്സവ നിറവിൽ സംഘടിപ്പിച്ച കേളീരവം ടു കെ ട്വന്റി ഫൈവ് വാർഷികാഘോഷത്തിന് സമാപനമായി. സമാപനത്തോടനുബന്ധിച്ച് നടന്ന മുകുന്ദരാജ അനുസ്മരണം കേരള കലാമണ്ഡലം കാലടി സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M V Narayanan ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ കെ അജിത് കുമാർ അധ്യക്ഷനായി. സാഹിത്യകാരി ശ്രീദേവി അമ്പലപുരം മുകുന്ദരാജ അനുസ്മരണം നടത്തി. കക്കാട്ട് കാരണപ്പാട് മണക്കുളം ദിവാകര രാജ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യുവകവി ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, മണക്കുളം അജിത് കുമാർ രാജ, പ്രേമ ബാലചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ ടി എൻ ലളിത, പ്രധാനാധ്യാപിക സതീദേവി, മണക്കുളം മീര നാരായണൻ, ജോയൽ മഞ്ഞില, കെ എൻ ഉദയബാലൻ, മുകുന്ദരാജ സാംസ്കാരിക അക്കാദമി ഡയറക്ടർ വിദ്യാസാഗർ, കെ കൃഷ്ണകുമാർ, മണക്കുളം കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മലയാളത്തിന്റെ അക്ഷരപുണ്യം എം ടി വാസുദേവൻ നായർ, പ്രശസ്ത ഗായകൻ പി ജയചന്ദ്രൻ എന്നിവരുടെ സ്മരണാർത്ഥം സുകൃതശ്രുതി നൃത്താവിഷ്കാരം അരങ്ങേറി. ശ്രീ ദുർഗ നൃത്തവിദ്യാലയത്തിന്റെ നൃത്തനൃത്യങ്ങളും നടന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവരുടെ കലാപരിപാടികളും ഉണ്ടായി.
ശ്യാമളാംഗന ജയ ജയ മംഗ ദേവകി പാല ഭക്ത പരിപാല ഗോവർദ്ധനഗി ധാരമുരാരി രാധാവല്ലഭ സുന്ദര മോഹ ദീനമന്ദാര ജയ ജയ മംഗ രാധാവല്ലഭ സുന്ദര മോഹ ദീനമന്ദാര ജയ ജയ മംഗള മംഗളം.
മുകുന്ദരാജാവ് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല കലാമണ്ഡലമോ ഈ വിദ്യാലയമോ സ്ഥാപിച്ചിട്ടുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. സ്വന്തം കുടുംബത്തിൻ്റെ മഹിമയ്ക്കോ വ്യക്തിപരമായ ലാഭത്തിനോ ഏതെങ്കിലും തരത്തിൽ പ്രശസ്തി ഉണ്ടാക്കുവാനോ, ഇന്നിപ്പോൾ സ്വാശ്രയ സ്കൂളുകളും കോളേജുകളും അനവധി നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ടല്ലോ. വിദ്യാഭ്യാസം ഒരു കച്ചവടമാക്കി മാറ്റിക്കൊണ്ട് കുട്ടികളെ പെരുവഴിയിൽ ഇറക്കുന്ന അനേകം സ്ഥാപനങ്ങൾ നമ്മുടെ ചുറ്റും ഇവിടെ ഉള്ളപ്പോൾ ഞാനീ പറയുന്നത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പൈസ, ഒരു നാണയം ഉദ്ദേശിച്ചുകൊണ്ടോ സ്വന്തമായ എന്തെങ്കിലും തരത്തിലുള്ള ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ല മുകുന്ദരാജാവ് ഈ ദേശവിദ്യാലയവും കലാമണ്ഡലവും സ്ഥാപിക്കുവാനായി പ്രയത്നിച്ചത്, പരിശ്രമിച്ചത്.